എല്ലാത്തിലും കൈയിട്ട് വരല്ലേ അനു, നിർത്ത്. കെട്ടിലമ്മ ചമയാൻ വന്നേക്കണേണ്.
വേണം, അവന് പ്രോട്ടീൻ വേണം.
വെക്കാൻ അറിയാമെങ്കിൽ എനിക്ക് കൊടുക്കാനും അറിയാം.
നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ളവർ കഴിക്കും.
ആ, രണ്ടാമത് ചോദിക്കാൻ വേണ്ടി
വലിയ നന്മമരാവല്ലേ ഉണക്കമരം.
എനിക്ക് മ- എനിക്ക് മനസ്സിലാവാത്തത്.
എന്ത് നാക്കാണടേ ഈ ആദിലയുടേത്. ഈ ആഴ്ച വിഷല് കിടക്കുന്നുണ്ടല്ലോ. ദയവ് ചെയ്ത് എന്റെ പൊന്നു മക്കളെ എടുത്ത് ദൂരെ കള, വല്ലാത്തൊരവസ്ഥ. അതുകൂടാതെ തന്നെ ഒരു പ്രശ്നമില്ലാതെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ സന്തോഷം, ഇന്നലെ മിനിഞ്ഞാത്ത കാര്യമല്ല, ഇന്നലെ ഇന്നലെ ഫുള്ള് ലൈവ് എന്ത് രസമായിരുന്നു കാണാൻ. ഒരു തല്ലുമില്ല, നല്ല രസകരമായിട്ടുള്ള ടാസ്കുകളും അടിപൊളിയായിട്ട് പോണതിൻ്റെ ഇടയിൽ അടുക്കളയിൽ തല്ല്. തല്ലിന്റെ മുന്നിൽ എന്തായാലും ആദിലയുണ്ട്, അനുമോളുണ്ട്. ഈ അടുക്കള തല്ലിൽ എന്നും മുന്നിൽ നിൽക്കുന്ന ആളും നമ്മുടെ അനുമോളൊക്കെ തന്നെയാണെന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ലാലേട്ടൻ പറഞ്ഞൊക്കെ ഒന്ന് കോംപ്രമൈസ് ആക്കി വിട്ട കേസാണ് വീണ്ടും. ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിൽ വന്ന് എന്റെ പൊന്നനുമോളെ വെറുതെ ഈ അടുക്കള കേസിൽ പ്രശ്നമുണ്ടാക്കിയുള്ള വില കളയരുത്. നിലവിലാകെ വില പോയത് ഇങ്ങനെയുള്ള അടുക്കള കേസിലൊക്കെയാണ് എന്നുള്ളതാണ്. സ്വന്തം വീടാണെന്നുള്ള ധാരണയിലാണോ അനുമോളെ നിൽക്കുന്നത്? അവിടെ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന രീതിയിൽ അങ്ങ് കൊടുത്ത് ഒഴിവാക്കുക നല്ലത്. ഇങ്ങനെ നാണം കെട്ട തല്ലുണ്ടാക്കല്ലേ ഈ ബിഗ് ബോസ് അടുക്കളയിൽ. ഞാൻ കാര്യമായിട്ട് പറയാം, ബിഗ് ബോസ് സെവൻ അറിയപ്പെടുന്നത് തന്നെ അടുക്കളത്തല്ല് എന്ന പരിപാടിയിലാണ്. കൂട്ടത്തല്ല്, അടുക്കളത്തല്ല്, കുൽസിതം, അത് ഇത് ഇത്. എന്തായാലും ഈ ആദിലയുടെ നാക്കും അത്ര നല്ല അടിപൊളി നാക്കൊന്നല്ല കേട്ടോ. അനുമോൾ ഇങ്ങനെ ശപിക്കുന്ന രീതി നമുക്കറിയാലോ. പക്ഷെ ഈ പറയുന്ന ആദിലയുടെ ശാപമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ശാപമാണ്. നീ തിന്ന് നശിച്ചു പോട്ടെ എന്ന് പറയുന്ന രീതിയിലുള്ള ശാപം തന്നെയാണെന്നുള്ളതാണ്. എന്തിനാണ് ഇപ്പൊ ഈ ഉണക്കന്മാരെന്ന് വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. കെട്ടിലമ്മ അത് ഇത്. അനുമോളിതൊന്നും പഠിക്കില്ല കേട്ടോ. ഈ ആദിലയുടെയും നൂറയുടെയും ഒപ്പം നിന്ന അനുമോളിതൊന്നും പഠിക്കില്ല. പിന്നിൽ നിന്നൊരു ചാൻസ് കിട്ടി അവർ നല്ലൊരു കൊത്തു തരും, ഉറപ്പാണ്. അവർക്ക് ആകെ വേണ്ടത് ഇതിന് സമ്പാദ്യം ഉണ്ടാക്കുക എന്നുള്ളത്. അത് നമ്മൾ കഴിഞ്ഞതിൽ കണ്ടതാണ്. നെവിന്റെ കയ്യിൽ നിന്ന് ആ പതിനയ്യായിരം രൂപയുടെ ആ ഒരു ചെക്ക് അടിച്ചു മാറ്റാൻ കേട്ട പാട്, വല്ലാത്തൊരു പാടന്നെ. എന്നിട്ടും പത്ത് ഇരുപത്തയ്യായിരം രൂപ അതിലൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട് ആ ഒരു ടാസ്ക് വിജയിച്ചിട്ട്, ആ മണി ടാസ്കിൽ. ഓക്കെ, നമുക്കിത് കാണാൻ കേട്ടോ. വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ, ഒരിക്കലും അവസാനിക്കാത്ത വല്ലാത്തതല്ല തന്നെ.
എല്ലാത്തിലും കൈയിട്ട് വരല്ലേ അനു, നിർത്ത്. കെട്ടിലമ്മ ചമയാൻ വന്നേക്കണേണ്.
വെക്കാൻ അറിയാമെങ്കിൽ എനിക്ക് കൊടുക്കാനും അറിയാം.
വേണം, അവന് പ്രോട്ടീൻ വേണം.
എന്നാ പിന്നെ അങ്ങോട്ട് വായിലോട്ട് ഇടുന്ന എന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച് ഇറങ്ങി.
ആ, പോയി ഊഞ്ഞാലിൽ പോയിരിക്കും.
അയ്യയ്യയ്യയ്യയ്യേ, അണ്ണാക്കിലിട്ടിട്ട് ഇത് കേൾക്കുമ്പോ എന്തൊരു ഒരു തെറിയൊക്കെ പറയാനൊരു ഇതെടുക്കൂല, ആ ഒരു ടോണാണ് കേട്ടോ. വല്ലാത്തൊരു ടോണും വല്ലാത്തൊരു നാക്കാണേ, അടിപൊളി നാക്കാണേ. അവിടെ ഫുഡ് എല്ലാവർക്കും തികഞ്ഞില്ല എന്ന് തോന്നുന്നു. അത് കറക്റ്റ് ആക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അനുമോൾക്ക് ഉണ്ട്. അല്ലെങ്കിൽ അതിന് മാറി നിൽക്കുക, വേറെ വല്ലവരും ചെയ്തോളൂ. പക്ഷെ ആവശ്യമില്ലാതെ ഞാനറിയാം, എനിക്കറിയാം, ഞാൻ ഉണ്ടാക്കിയ ഞാൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അതിന്റെ വേറെ തല്ല്. അതിന്റെ ഇടയിൽ വല്ലാത്തൊരു നാക്കുമായിട്ട് ആദില അണ്ണാക്കിലോണ്ട് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക എന്നുള്ളത്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറയോ ഫുഡിനെ കുറിച്ചിട്ട്?
ഊഞ്ഞാലിൽ പോയിരിക്കണോ അതോ നന്മ മരത്തിന്റെ അവിടെ നിന്നിട്ട് ക്യാമറ നോക്കി മോങ്ങണോ ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ.
ചെല്ല്. ആ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കൂടെ നടന്നതല്ല അനുമോളെ, നീ അനുഭവിക്കും. ഇവരുടെ കൂടെ നടന്നതിനെ അനുഭവിക്കുക തന്നെ ചെയ്യും. അമ്മാതിരി ടീമിന്റെ കൂടെ പെട്ടിട്ടുള്ളത്. അവർക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പൊ അനുമോളെ കുറിച്ചിട്ട് അറിയാം. എവിടെ എന്ത് പറഞ്ഞാൽ അനുമോള് തളരും എന്നറിയാം. എന്റെ പൊന്നനുമോളെ, വെറുതെ നാണക്കേട് ഉണ്ടാക്കണ്ട. അല്ലെങ്കിൽ തന്നെ നാണക്കേടായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ഒരു ടാസ്ക് മാത്രമായിട്ട് ജയിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള മുഴുവൻ ടാസ്കും തോറ്റിട്ട് ഒരു കഴിവില്ലാത്ത ഒരാള് കപ്പടിക്കാൻ പോകുന്നു പി ആറിന്റെ മാത്രം ബലത്തിൽ എന്നുള്ള ഒരു ചീത്തപ്പേര് നിലവിലുണ്ട്. ആ ഒരു ചീത്തപ്പേര് നിലനിർത്താൻ വേണ്ടി അകത്തും ഇങ്ങനെ ഓരോ ഈ കിച്ചൺ തല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകേണ്ട എന്ത് കാര്യമാണുള്ളത്? ആവശ്യമില്ലാതെ ഈ വിളമ്പി കൊടുക്കാൻ നിന്നിട്ട് കെട്ടിലമ്മ എന്ന പേരും കുലസ്ത്രീ എന്ന പേരും ഇപ്പൊ എന്താണ് ഉണക്കമരോ? കൊള്ളാം, അല്ല അടിപൊളി. കൂടെ നിന്നവരെന്നെ ചെവിട് തിന്നുന്നുണ്ട്.
നിന്റെ മാത്രം റീസൺ, ഇത് എല്ലാവരുടെയും റീസണാണ്.
നീ മാത്രം കഴിക്കോ?
നീ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ?
കഴിക്കും.
എന്തിനിത്? ഇത് ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതല്ലേ?
അനുചേട്ടൻ ചോറ് കഴിച്ച് നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ളവർ കഴിക്കും.
ആ രണ്ടാമത് ചോദിക്കാൻ വേണ്ടി.
വലിയ നന്മമരാവല്ലേ ഉണക്കമരം.
എനിക്ക് മ- എനിക്ക് മനസ്സിലാവാത്തത്.
അടിപൊളി, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെ വേണം, എന്നും തല്ലൊക്കെ വേണം. ഒരു ദിവസം പോലും തല്ലുണ്ടാവാതിരിക്കരുത്, എന്നും തല്ല് വേണം. ഇന്നലെ കുഴപ്പമില്ലാതെ നല്ല അടിപൊളിയായിട്ട് രസകരമായിട്ട് മുന്നോട്ട് പോയി. ഇന്ന് കയ്യിൽ നിന്നും പോയി ഫുൾ അടിപിടി, അടുക്കള തല്ല്, തേങ്ങട മോട്. ഇവിടെ ലാലേട്ടൻ വന്ന് അക്ബറിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. നേരെ ജയിലിലിടുന്നു. ജയിലിൽ കിടന്ന് അവരവിടുന്ന് ചർച്ച ചെയ്ത കാര്യങ്ങളിലും ഈ അവസാനിപ്പിക്കണം എന്ന് പറയുന്ന വാക്കുകൾ തന്നെ അവരവിടെ വീണ്ടും ഉപയോഗിക്കുന്നു. അത് കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴും നേരെ ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് അക്ബർ ഒരു മാപ്പ് പറഞ്ഞു, സോറി പറഞ്ഞു, ഞാനത് ആക്ടിങ് ആണെന്ന് വിചാരിച്ചു. പക്ഷെ അതിൽ ഷാനവാസ് ഇങ്ങനെ മീശൊക്കെ പിരിച്ചിട്ട് ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടു. ഈ ആദിലയും നൂറയും അനുമോളും ഷാനവാസും ഈ അക്ബറും തമ്മിലുള്ള പ്രശ്നം ഒരിക്കലും അവസാനിക്കരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെ ഒരു ഏഷണി അവിടെ കൊടുക്കുന്നു. ഇവിടെ അക്ബറും നെവിനും ഈ ഒരു സാധനം തന്നെ ഒരിക്കലും മാപ്പ് കൊടുക്കില്ല, അത് ഇത് എന്ന് പറഞ്ഞിട്ടുള്ള ചർച്ച നടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അങ്ങനെ അവസാനിച്ചോളുന്നു. പക്ഷെ ആ ഒരു സാധനം തല്ലിലേക്കൊന്നും പിന്നെ പോയില്ല. അത് കഴിഞ്ഞ് ടാസ്കിലേക്ക് പോകുന്നു. നെവിന്റെ കയ്യിൽ ഈ ഒരു ചെക്ക് കിട്ടുന്നു. രസകരമായി മുന്നോട്ട് പോയിട്ടാണ് ഇപ്പൊ ഈ അടുക്കളയിൽ വീണ്ടും തല്ലുണ്ടാവുന്നത്. എനിക്ക് തോന്നിയിരുന്നു ഈ അടുക്കള തല്ല് ഇവർക്ക് ഒരിക്കലും അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത്. അതിലെ സാബും പറയുന്നുണ്ട്, നിന്റെ മാത്രം റേഷൻ അല്ല, അത് എല്ലാവരുടെ റേഷൻ എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണം എന്നാ പറയുന്നത്. അവിടെ ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആരുടെയെങ്കിലും പാത്രത്തിൽ ഒരു ചക്കക്കുരു കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പരിപ്പ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഇങ്ങനെ തല്ലുണ്ടാക്കേണ്ട എന്ത് കാര്യമാണുള്ളത് എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങ് വിളമ്പിക്കൊടുത്ത് പരിപാടി അവസാനിപ്പിക്കുക എന്തൊരു, എനിക്ക് പിന്നെ തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈവില് ഇവർ ഈ ഫുഡ് കഴിക്കുന്ന സമയത്താണ് കൂടുതൽ തല്ലുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ വിഷയങ്ങൾ അറിയാൻ വേണ്ടി ഇരിക്കും. പക്ഷെ ഈ ഫുഡ് കഴിക്കുമ്പോൾ ഇവര് കഴിക്കുന്ന ശബ്ദം ഉണ്ടല്ലോ, അത് വല്ലാത്ത അരോചക. ഇവർക്ക് ഈ വായയുടെ ചുണ്ടുകള് എന്തിനാണെന്ന് അറിയില്ല. വായ അടച്ച് ഭക്ഷണം കഴിക്കാൻ അവർക്ക് അറിയില്ല തോന്നുന്നു. ഭയങ്കര ശബ്ദമാണ്, എനിക്ക് തീരെ ഇഷ്ടമല്ല അത്. ഒരിക്കൽ നൂറ നെവിനോട് ചൂടാവുന്നുണ്ട്, വായടക്കടാ ശബ്ദം ഉണ്ടാക്കല്ലടാ എന്നുള്ളത്. ഇതേ നൂറയുടെയും ആദിലയുടെയും എല്ലാവരുടെയും ഈ ഒരു ശബ്ദം, ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ശബ്ദം ഉണ്ടല്ലോ, അതെല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തായാലും അത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു അരോചകമാണെന്നുള്ളതാണ്. സംഭവം നമ്മൾ ഇന്ധനമാണ് നിറയ്ക്കുന്നതെങ്കിൽ പോലും അത് കേൾക്കുമ്പോൾ സ്വാഭാവികം എല്ലാവർക്കും ഉണ്ടെന്ന് ആർക്കും അറിയില്ല കേട്ടോ. എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ആ സമയത്ത് ഞാൻ ലൈവ് ഒഴിവാക്കും. തല്ലാണെങ്കിൽ തല്ല്, എന്ത് തേങ്ങയാണ് ഒരു വേണ്ടില്ലാച്ചിട്ടുള്ളത്. ഈ അടുക്കളയിൽ നിന്ന് തല്ലുണ്ടാക്കും, അത് കഴിഞ്ഞ് അപ്പുറത്ത് പോയി വേറെ തല്ലുണ്ടാക്കും, രാത്രി ഉറങ്ങാതിരുന്നിട്ട് ഭയങ്കര ചർച്ച. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും. ഇവിടെ രണ്ടാഴ്ചയോളം എല്ലാവരും ഡയറക്റ്റ് നോമിനേഷനിൽ കിടക്കുന്നുണ്ട്. ഇനി എങ്കിലും ഈ ഊളപ്പരിപാടി അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളോട് ഇഷ്ടമുള്ള ആളുകൾ നിങ്ങളെ അങ്ങ് വലിച്ചു താഴെ ഇടും. ഇവിടെ പി ആർ ഉണ്ട്, അതുണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ആളുകൾ വോട്ട് ചെയ്യില്ല. ഇപ്പൊ നോക്ക്, ടഫ് കോമ്പറ്റീഷനാണ്. ഇപ്പോഴുള്ള എല്ലാവരും നോമിനേഷനിൽ വന്ന് കിടക്കുന്നുണ്ട്. അതില് ആദില ഔട്ടാവാൻ സാധ്യത, അതുപോലെ സാബുമാൻ ഔട്ടാവാൻ സാധ്യത, ഈ രണ്ടുപേരും ഔട്ടാവാൻ സാധ്യത ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് വല്ലവരും ഔട്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നൂറ പോവില്ല, അനീഷേട്ടൻ പോവില്ല, ഷാനവാസക്ക പോവില്ല, അക്ബർ പോവില്ല, അനുമോള് പോവില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷേ ആളുകളുടെ ആ ഒരു ഇഷ്ടം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര് പോകുമെന്ന് പറയാൻ പറ്റില്ല. ആരും പോയതുപോലെ ആര് പോകുമെന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ ഈ അടുക്കളയിൽ ഉണ്ടാവുന്ന ഈ തല്ലുണ്ടല്ലോ, അത് അത് അവസാനിപ്പിക്കി. ഫുഡിന്റെ പേരിലാണ് തല്ല്. ഇപ്പൊ അവർക്ക് എത്ര ഫുഡ് കിട്ടിയെന്ന് അറിയോ? എത്ര ഒരാൾക്ക് നാലോ അഞ്ചോ ആപ്പിളൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ടും തല്ല്. പൊന്നെ, പാലൊക്കെ പാക്കറ്റ് കണക്കിനാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോ നമ്മൾ അനീഷ് ഏട്ടന് ബിഗ് ബോസ് കൊടുത്തിട്ട് അത് എല്ലാവരും കൊടുക്കുന്നത്. എന്നിട്ടും മൂളപ്പരിപാടി. ഇവിടെ അനുമോള് ആവശ്യമില്ലാതെ ഇപ്പൊ അതിലെ പറയുന്ന പോലെ കെട്ടിലമ്മ ചമയുന്ന ഒരു പരിപാടി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഗൃഹനാഥ എന്നുള്ള ഒരു ഇത് വേണമെന്ന് ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് കയറുന്നതോ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ഇപ്പൊ ഒരു നാടൻ സ്ത്രീ ഏത് രീതിയിലാണ് ചിന്തിക്കുക, ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ അത് അപകടമാണ്. അവിടെ അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. അവിടെ എല്ലാവരും സ്വന്തം കാര്യം നോക്കാറുള്ളൂ. ഫുഡാണ്ട് വരിക, എല്ലാവരും കണ്ട് വലിച്ചു കൊടുത്ത് പരിപാടി അവസാനിപ്പിക്കാന്നല്ലാതെ അതിൻ്റെ ഇടയിൽ കിടന്നിട്ട് കെട്ടിലമ്മ അത് ഇത് കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ തല്ലുണ്ടാക്കുന്നത്. ആ നാക്കിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട വാക്കുകളും ആ ശബ്ദം, എന്തിനാണ് ആ ശബ്ദം ഉയർത്തിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഊളത്തരം പറയാനാണെന്നുള്ള കാര്യം നമുക്കറിയാം. അനുമോളുടെ വിഷയത്തിൽ അടുക്കളയിൽ നിന്ന് എന്തായാലും എല്ലാവരും അനുമോൾക്ക് നേരെയാണ് തിരിഞ്ഞിട്ടുള്ളത്. മിക്കവാറും ഒരു കരച്ചിലും ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ രണ്ടാഴ്ചയെങ്കിലും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി എൻ്റെ പൊന്നു മക്കളെ ഒന്നിപ്പോ ഈ ബിഗ് ലൂസ് ഈ സീസൺ ഒന്ന് അവസാനിപ്പിക്കുക. എന്നിട്ട് നല്ല നല്ല വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു മനുഷ്യനും കാണാൻ വരുന്നില്ല. ആകെ ബിഗ് ലൂസ് കണ്ടാൽ മാത്രമേ ആളുകൾക്ക് എന്തെങ്കിലും ഇറങ്ങുള്ളൂ തോന്നുന്നു. ഞാൻ എത്ര എത്ര കോമൺ ആയിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടുവന്നെന്നറിയോ? ആയിരം ആള് പോലും കാണുന്നില്ല ആ വിഷയങ്ങളൊന്നും. എല്ലാവർക്കും ബിഗ് ലൂസ് മാത്രം മതി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ബിഗ് ലൂസ് തന്നെ കടിച്ചു തൂങ്ങി പിടിച്ചിരിക്കുന്നത്. അത്ര തന്നെ. അപ്പൊ വീണ്ടും വരാ തല്ലുണ്ടാക്കണതൊക്കെ കണ്ടിട്ട്. അപ്പൊ വരാട്ടാ സുലാൻ.